സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഭിന്നശേഷി വിഭാഗമായ ഇൻക്ലൂസീവ് സ്പോർട്സിൽ ചാമ്പ്യന്മാരായ പാലക്കാട് ജില്ലാ ടീം അംഗങ്ങൾക്ക് സ്വീകരണം നൽകി. കോട്ടമൈതാനത്തു നിന്നും ഘോഷയാത്രയോടെയാണ് പരിപാടി ആരംഭിച്ചത്.
ഓവറോൾ കിരീടം നേടിക്കൊണ്ട് പാലക്കാടിന്റെ മണ്ണിലേക്ക് ഇൻക്ലൂസീവ് സ്പോർട്സ് വിഭാഗത്തിന്റെ സ്വർണ്ണ കിരീടം സമർപ്പിക്കുക.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അവർകളാണ്. പ്രസ്തുത ചടങ്ങിന് മുന്നോടിയായുള്ള പാലക്കാടിന്റെ കായിക കരുത്തും കായിക കഴിവും ഉറക്കെ വിളിച്ചോതി വിളംബരം ചെയ്തുകൊണ്ട് പാലക്കാടിന്റെ ചുണക്കുട്ടികൾ, പാലക്കാടിന്റെ കരുത്തുറ്റ കൗമാരം ചെണ്ടുകൾ അർപ്പിക്കുക. അനന്തപുരിയുടെ മണ്ണിൽ നിന്നും തലസ്ഥാന നഗരിയിൽ നിന്നും കോഴിക്കോടിനെ കെട്ടുകെട്ടിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ മലർത്തിയടിച്ചുകൊണ്ട്.
പാലക്കാട് ജില്ലാ പഞ്ചായത്തിന്റെയും സമഗ്ര ശിക്ഷ കേരള പാലക്കാടിന്റെയും നേതൃത്വത്തിൽ ആദരിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് ജില്ലയ്ക്ക് അഭിമാനിക്കാൻ ഏറെ വകയുണ്ട് എന്ന് പറയുന്ന രീതിയിലായിരുന്നു നിങ്ങളുടെ ഓരോരുത്തരുടെയും പെർഫോമൻസ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. നിങ്ങൾ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് എല്ലാവരുടെയും പോയിന്റ് കിട്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ ഒരു ഒന്നാം സ്ഥാനത്തേക്ക്, പാലക്കാട് ജില്ല ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. നമ്മുടെ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്. പാലക്കാട് ജില്ലയിലെ എല്ലാ മക്കളെയും, ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും അനുമോദിക്കാനുള്ളൊരു വേദിയായി ഈ വേദിയെ ഞാൻ കാണുകയാണ്. കായിക രംഗത്ത് നല്ല ഇടപെടൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു ജില്ല കൂടിയാണ് നമ്മുടെ ജില്ല. ഇപ്പൊ നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്ത് വെച്ച് നടന്ന നിങ്ങളുടെ മത്സരങ്ങളിൽ അല്ലെങ്കിൽ ആ ഒരു ആഘോഷവേളയിൽ എല്ലാ കുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവരെയും കാണാൻ, ഇടപഴകാൻ ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ സർക്കാർ എങ്ങനെയാണ് ഓരോ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ട എൻ്റെ രക്ഷിതാക്കൾ തിരിച്ചറിയുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ച് അവർ തിരിച്ചറിയും. എന്തുകൊണ്ടാണ്? അവർ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി നിൽക്കുന്ന കുഞ്ഞുങ്ങളാണ്. തീർച്ചയായും അവർ അത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടാക്കിയെടുക്കാനുള്ള പഠന പ്രവർത്തനങ്ങൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ സാധിക്കുന്നുണ്ട്. രക്ഷിതാക്കൾ ഈ പറഞ്ഞ പോലെ വീടിനകത്തെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ചില പ്രാരബ്ധങ്ങൾ, പ്രശ്നങ്ങൾ അതിലൂടെയൊക്കെ പോകുമ്പോൾ പൂർണ്ണമായ അർത്ഥത്തിൽ അതിനെ കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരു വാചകം അങ്ങനെ പറഞ്ഞു വെച്ചത്.
90 പോയിന്റുകൾ നേടിയാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പാലക്കാട്ടെ ഭിന്നശേഷി വിദ്യാർത്ഥികൾ ഇൻക്ലൂസീവ് സ്പോർട്സിൽ ചാമ്പ്യന്മാരായത്. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ സാബിറ അധ്യക്ഷയായി. UTV news, Palakkad.